സുഹൃത്തുക്കളെ, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ എനിക്കെതിരെ കൊടുത്ത കേസിനെ കുറിച്ച് ഞാൻ മുമ്പ് പിന്നെ സ്റ്റോറിയിൽ പറഞ്ഞിരുന്നു. ആ യദു എന്ന് പറയുന്ന ഡ്രൈവറുമായിട്ടുണ്ടായിട്ടുള്ള പിന്നെ വിഷയത്തിനകത്ത് ഉള്ള അവരുടെ നിലപാടുകളെക്കുറിച്ച് ഞാൻ കൃത്യമായിട്ട് സ്റ്റോറി ചെയ്തിരുന്നു. ആവർത്തിച്ചത് പിന്നെ വീണ്ടും പിന്നീട് ചെയ്തിരുന്നു. പല പ്ലാറ്റ്ഫോമുകളിൽ ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ കേസ് കൊടുത്തു എന്ന് പറഞ്ഞു. കേസ് കൊടുത്തത് അവരുടെ വിഡ്ഢിത്തരം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കെട്ടടങ്ങിപ്പോയ ഒരു വിഷയത്തെ വീണ്ടും ഊതിക്കാച്ചിക്കാൻ അവരവസരമൊരുക്കുക. ആ പിന്നെ മേയറും ഡ്രൈവർ യദുവും തമ്മിലുള്ള വിഷയം ഒറ്റ കാരണം കൊണ്ട് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഏറ്റവും കുറഞ്ഞത് ഇരുപത്തയ്യായിരം വോട്ട് വെച്ച് മറിഞ്ഞു എന്നുള്ള തിരിച്ചറിവ് പോലും സി പി എം നേതൃത്വത്തിനോ ഈ മേയർക്കോ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അവർ വീണ്ടും എനിക്കെതിരെയുള്ള കേസ് പൊടി തട്ടിയെടുക്കുന്നത്. വരുമ്പോൾ നമ്മൾ അടങ്ങിക്കണ ആളല്ല. ഇതൊക്കെ കേസ് എന്ന് പറയുമ്പോൾ പേടിച്ചിട്ടാണ് സൈലന്റ് ആയിട്ട് പോണ ആളൊന്നുമല്ല. ജയിലിൽ പോകണമെങ്കിൽ ജയിലിൽ പോവും, കിടക്കേണ്ടി വന്നാൽ കിടക്കും. അതിൽ യാതൊരു ബേജാറും ഇല്ലാത്ത ആളാ. എന്ത് വന്നാലും എനിക്ക് ഒരുപാട് പേര് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഐക്യദാർഢ്യം പിന്നെ അങ്ങനെ എന്നോട് ചേർന്ന് നിൽക്കാൻ മനസ്സുള്ള ആൾക്കാരിൽ പലരും പിന്നെ ഒരുപാട് പേര് പല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്കകത്ത് ലീഗലായിട്ടുള്ള പിന്നെ സർവീസ് ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ടൊക്കെ ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന യാത്ര, ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്തൊക്കെ പിന്നെ അതുമായി ബന്ധപ്പെട്ട് നമുക്കപ്പോൾ ആ ദിവസങ്ങളൊന്നും പണിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾക്കകത്ത് ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. ഒരു അഞ്ച് പൈസ പോലും കയ്യിലെടുക്കാൻ ഗതിയില്ലാത്ത പാവങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ പ്രാർത്ഥന ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്ര സാധാരണക്കാരായ മനുഷ്യർ. പക്ഷെ വേറെ ചിലരുണ്ട്, അവർ ഇതൊക്കെ കണ്ടിട്ടും വാട്സപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായമുണ്ട് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അതായത് അങ്ങനെ ഞാൻ വിളിക്കാൻ പോണില്ല. സഹായം ആവശ്യമുള്ളതുകൊണ്ടാണല്ലോ ഞാൻ സ്റ്റോറി ചെയ്തത്. അതിനെ ഫോളോ അപ്പിന്റെ ഭാഗമായിട്ട് സഹായം ഏത് രീതിയിലാണെങ്കിലും അവർ പിന്നെ മനസ്സുകൊണ്ട് കൂടെ നിന്നാൽ മതി. അല്ലാത്ത ഞാൻ ഈ പൈസയ്ക്ക് വേണ്ടി ഇറക്കാനൊന്നും ഒരാളുടെയും പുറകെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത്തരം മെസ്സേജുകൾക്കൊന്നും ഞാൻ പിന്നെ thank you എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ മറുപടി അയച്ചൊന്നല്ല. അത് ഞാൻ ഒരാളെടുത്ത് തീർക്കാൻ പോകില്ല. ചത്താലും ശരി അങ്ങനെയൊന്നും തലകുനിച്ചിരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അങ്ങനെ മെസ്സേജ് അയച്ചവർ മനസ്സിലാക്കേണ്ട കാര്യം വാട്സപ്പിൽ പിന്നെ നിങ്ങൾ അങ്ങനെ ആ രീതിയിൽ നിങ്ങളുടെ കാല് പിടിക്കാൻ പറ്റുന്ന ഒരാളായിട്ട് തന്നെ കാണരുത് ദയവ് ചെയ്ത്. പട്ടിണി കിടന്ന് ചത്താലും ജയിലിൽ കാലങ്ങളോടെ കിടക്കേണ്ടി വന്നാലും നിങ്ങൾ ഈ കുറച്ച് പൈസ അയച്ചിരുന്നു വെച്ചിട്ട് ഞാൻ ഒരുത്തനടുത്ത് ചോദിക്കാൻ പോകില്ല. എനിക്ക് എന്നെ എനിക്ക് കിട്ടില്ല, അത് വേറെ കാര്യം. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആ സമയത്തും നാളെ എന്താവും, നാളത്തേക്ക് ഞാൻ ഉണ്ടാവുമോ എന്നുള്ളത് സംശയിച്ചിട്ടുണ്ട്. മരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ പിന്നെ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ട്. നാൽപ്പത്തിയാറ് വയസ്സായി, ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ മെസ്സേജ് അയച്ച ആൾക്കാരുടെ ഉദ്ദേശമൊന്നും സതുദ്ദേശപരമാണെന്ന് കരുതുന്നില്ല. കാരണം വെച്ചാൽ അവർക്ക് ഞാൻ ആദ്യം വിട്ട പിന്നെ വീഡിയോയിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്, എല്ലാ വിഷയങ്ങളും പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ അവർക്ക് പിന്നെ അതിനുള്ള മനസ്സുണ്ടെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതല്ല, അത് പൊതു താല്പര്യത്തിന് പുറത്ത് Rajan Joseph എന്നുള്ള വ്യക്തിയല്ല.
ഒരുപാട് പേരുടെ ശബ്ദമില്ലാത്ത ഒരുപാട് പേരുടെ ശബ്ദമായിട്ട് നിൽക്കുക. പലർക്കും പലതും പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർക്ക് പറയാൻ മനസ്സിൽ ആഗ്രഹമുള്ള കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയാന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇരയാവുമ്പം എന്നോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടത് പിന്നെ ഞാൻ ഇവരുടെ അടുത്ത് കാല് പിടിച്ച് പോയിട്ട് കാണണം, ചേട്ടാ എനിക്ക് പിന്നെ ഒരു വക്കീലിനെ തരുമോ, ചേട്ടാ എനിക്ക് കുറച്ച് പൈസ തരുമോ എന്നുള്ള ചോദിച്ചാൽ അതിനും പോകാൻ എന്നെ പറ്റില്ല എന്ന് എനിക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സി പി എമ്മുമായിട്ട് യോജിച്ചു പോകില്ലേ? ആര്യ രാജേന്ദ്രനായിട്ട് ചോദിച്ചാൽ പോരെ? ഞാൻ അവരുമായിട്ട് അഡ്ജസ്റ്റ്മെന്റിൽ പോകാൻ തീരുമാനിക്കുകയാണെങ്കിൽ അവരെ ഏറ്റവും കൂടുതൽ ഉടനെ പിന്നെ ആര്യയും പിന്നെ സച്ചിനും ഒക്കെ എനിക്ക് ചെയ്യുമല്ലോ. സച്ചിനും മന്ത്രിയാൻ വേണ്ടി കാത്തിക്കുക, നടക്കൂല. നടത്തിയാൽ അവരെ കഷ്ടകാലം. എന്നാ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബാക്കിയുള്ള പിന്നെ പ്രതിപക്ഷത്തിന്റെ ഭരണം ഉറപ്പിക്കാം സച്ചിൻ മന്ത്രിയായി കഴിഞ്ഞാൽ. കാരണം ഏറ്റവും പിന്നെ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ പിന്നെ മോശപ്പെട്ട ആളെ പിടിച്ചിട്ട് സ്ഥാനത്ത് കൊണ്ട് ഇരുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആത്മഹത്യാപരമായ തീരുമാനമായിരിക്കും. എന്തായിരുന്നാലും മേയറെ പിന്നെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനമുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാനും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനം. എന്തായിരുന്നാലും പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞിരുന്നു, തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് വിളിച്ചിട്ടുണ്ടെങ്കിൽ യാത്ര ചെയ്യാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അവരിന്ന് പിന്നെ സി ഐ ഉൾപ്പെടെയുള്ള ടീം കൂടെ എത്തി. അവർ പിന്നെ നോട്ടീസൊക്കെ തന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇനിയിപ്പോൾ ഞാൻ പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരത്തേക്ക് വരും. വളരെ മാന്യമായിട്ടാണ് പോലീസുകാരുടെ ഭാഗത്ത് ഇടപെടലുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു അവർക്ക് പ്രഷർ ഉണ്ടായിട്ടുണ്ടാവും. അവരത് പറയില്ലല്ലോ നമ്മോട് എന്താണെന്നുള്ളത്. എന്നോട് കുറേ ഷാർപ്പായിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. എന്നോട് എൻ്റെ അടുത്തുള്ള പിന്നെ തെറ്റുകളെ കുറിച്ച് പറഞ്ഞു ഒക്കെ ഉണ്ട് അവർ. പക്ഷേ ഒരു പ്രതിപക്ഷ ബഹുമാനത്തിലൂടെയാണ് സംസാരിച്ചത്. മോശപ്പെട്ട ഒരു അനുഭവമോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയോ വേറെ ഒരു രീതിയിലുള്ള പിന്നെ സംഭവങ്ങളുണ്ടായിട്ടില്ല. കേരളത്തിലെ പോലീസിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്. ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ പോലീസ് അസോസിയേഷനാണ് ഈ ഇതിനെയൊക്കെ നാശാക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലീസ് അസോസിയേ അസോസിയേഷനും പിന്നെ പാർട്ടി ഫ്രാക്ഷനും ഉള്ള ഏക സംസ്ഥാനം കേരള. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആർമിയിലുണ്ടെങ്കിൽ എന്താ സ്ഥിതി? ഓരോ പാർട്ടി ഓരോ പിന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കുക. പിന്നെ ഓൻ ജീവിതകാലത്ത് പിന്നെ പുറത്തേക്ക് ഇറങ്ങൂല. കാരണം കോർട്ട് മാർഷലിന് വിധേയനായിട്ട് അവിടെ കിടന്ന് ചാവും, അത്രയേ ഉള്ളൂ. ഇത് തനി തോന്നിവാസമാണ്. ഓരോ ജില്ലയിൽ പല ജില്ലകളിലും എസ് പിമാരെയോ അല്ലെങ്കിൽ കമ്മീഷണർമാരേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് പോലീസ് അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയാണ്. കെ എസ് ഇ ബിയില് അവിടുത്തെ ചീഫ് എഞ്ചിനീയറേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ പിന്നെ അസിസ്റ്റന്റ് പിന്നെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറേക്കാൾ കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അതാത് ജില്ലയിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തെയോ ഈ കെ എസ് ഇ ബിയുടെ C I T U trade യൂണിയന്റെ നേതാക്കന്മാരാ. കെ എസ് ആർ ടി സിയുടെ എം ഡിയോ അല്ലെങ്കിൽ മന്ത്രിയോ ഉള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവിടുത്തെ സി ഐ ടി ലോബിയാ. ചേലത്തലവട്ടം ആനന്ദൻ എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ടവനുണ്ടായിരുന്നൊരു പരമനാറി ഗുണ്ട, അവൻ ചത്തുപോയി. അവനാണ് കുറെ കാലം കൊണ്ടു നടന്നത്. നോക്കുകൂലി മേടിച്ച് നടക്കുന്നതിന് ഏറ്റവും വലിയ ഗുണ്ട. ഇനിയിപ്പോ പിന്നെ ജീവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കള്ളമരം കരീമാണ് കോഴിക്കോട്ടത്തെ. ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ട്, കുറെ ജന്തുക്കൾ. യുവന്മാര് പിന്നെ ഇവരാകെ വെയിൽ കൊള്ളലുള്ളത് ഹർത്താൽ ദിവസത്തിൽ മാത്രമാണ്. അല്ലാത്ത ദിവസം മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും പണിയെടുക്കൂല. അവരെ ഏൽപ്പിച്ച പണിയെടുക്കൂല.
അധ്യാപക സംഘടനകളാണെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാൻ പോയില്ല. ഓൻ അന്ന് പിന്നെ പല ഈ ജില്ലയ്ക്കകത്തുള്ള പല സ്കൂളുകളും പോയിട്ട് സംഘടന ഉണ്ടാക്കാൻ നോക്കും. വൈദ്യുതി വകുപ്പിൽ പണിയെടുക്കുന്ന ലൈനിൽ കറണ്ട് കട്ടായെന്നുള്ളത് അതിനെക്കുറിച്ചല്ല അന്വേഷിക്കുക. ഓൻ സംഘടന ഉണ്ടാക്കാൻ വേണ്ടി നോക്കും. ഓലെ സമ്മേളനത്തിന് പോകും, പാർട്ടി സമ്മേളനത്തിന് പോകും, ബാക്കിയുള്ള ഫ്രാക്ഷൻ കമ്മിറ്റിക്ക് പോകും. പോലീസ് അസോസിയേഷനിലുള്ള ഇമാതിരി വൃത്തികെട്ട നാറികൾ പിന്നെ അവര് വെയിൽ കൊണ്ട് കോവിഡ് കാലത്ത് പണിയെടുത്തിട്ടില്ല. ലോ ആൻഡ് ഓർഡറിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ഒരു പിന്നെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ലാത്തി ചാർജുള്ളിടത്തും ജലപീരങ്കി പ്രയോഗിക്കുന്നിടത്തും ഇവന്മാർ പോകില്ല. ഒരു മഫ്തിയിൽ അവിടെ ഇവിടെ പിന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകും. ഇമാതിരി പിന്നെ സൗകര്യമാണ് ചെയ്ത് കൊടുക്കുന്നത്. അതേ തോന്നിയ ദിവസം എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതൊക്കെ നടക്കുന്നത് പിന്നെ പൊളിച്ചു കളയുന്നേ. ബംഗാളിലും ത്രിപുരയും എന്നുള്ള മാതൃക നിങ്ങൾക്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കും. പിന്നെ ഇന്നെ പിടിച്ചിട്ട് പിന്നെ അകത്തിടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മിണ്ടാണ്ടിരിക്കില്ല. അല്ലെങ്കിൽ ജയിലിൽ നിങ്ങൾ വല്ല പിന്നെ സൈനൈഡ് തന്നിട്ടുണ്ടെങ്കിൽ കൊല്ലേണ്ടി വരും. എന്തായാലും നിങ്ങളെന്താ കരുതിയേ, അതിന് തോറ്റു പോകുന്ന കരുതിയോ? എന്തായാലും പന്ത്രണ്ടാം തീയതി രാവിലെ ഞാൻ തിരുവനന്തപുരത്ത് വരും. തിരുവനന്തപുരത്ത് എനിക്ക് അന്ന് കുറേ പരിപാടികളുണ്ട്. പിന്നെ പിന്നെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ഒക്കെ പല നേതാക്കളുമായിട്ടുള്ള പിന്നെ ബന്ധപ്പെട്ടിട്ടുള്ള, അതേപോലെ മുൻ I A S I P S ഉദ്യോഗസ്ഥരായിട്ടുള്ളത് marathon interviews ആണ് നടത്താൻ പോകുന്നത്. ഞാനെന്താ വെച്ചാൽ ഈ യാത്ര ഈ യാത്ര എങ്ങനെ പിന്നെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഞാൻ ചിന്തിച്ച്. എന്തായാലും തിരുവനന്തപുരത്ത് വരണം. ആ വണ്ടിക്കൂലി മുടക്കിയിട്ട് പിന്നെ ഇവിടുന്ന് പിന്നെ നമ്മളെ ഞാൻ പ്രവർത്തിക്കുന്ന ചാനലുകാരുടെ അവർ പിന്നെ വണ്ടി വിട്ടിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ക്രിയേറ്റീവായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അവിടുന്ന് എന്തെല്ലാം കണ്ടെടുക്കാന്നുള്ളത് കരുതിയ. അപ്പോൾ ഉച്ചവരെ നമ്മളെന്തായാലും അവിടെ സ്റ്റക്കാവുന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പത്ത് മണിക്ക് എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചവരെ നമ്മളവിടെ പിന്നെ മൊഴി കൊടുക്കലും ഈ എക്യുപ്മെന്റ്സ് കൊടുക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സറണ്ടർ എഴുതലും പിന്നെ ബാക്കിയുള്ളവരെ എഫ് I R register ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. നോൺ ബെയിലബിൾ ഒഫൻസ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ തിക്തഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതൊക്കെ നമുക്ക് അതിന് വേണ്ട അപ്പം സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പെടുത്തും എന്നുള്ളതാണ്. നമ്മൾ മുൻകൂട്ടി എല്ലാം പ്ലാൻ ചെയ്തിട്ടാ പോണേ. ഓക്കെ, അങ്ങനെ ഉണ്ടാവില്ല എന്ന് കരുതണോ? അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ കെടുതി അനുഭവിക്കേണ്ടത് ആര്യയാണ്. കെട്ടടങ്ങിയ ഒരു കനലിനെ വീണ്ടും ഊതിക്കാച്ചുന്ന ആര്യയാണ്, അല്ലെങ്കിൽ സച്ചിനാണ്, അല്ലെങ്കിൽ സി പി എം ആണ്. അതിന്റെ ഫലം അനുഭവിക്കേണ്ടത് ഞാൻ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരനുഭവിക്കുക, അനുഭവിപ്പിച്ചിട്ടേ പോവുള്ളൂ. എനിക്കൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ, ഇത് പോണ വഴിക്കുന്ന അറ്റാക്കൊന്നും വന്നിട്ട് ചത്തിട്ടില്ലെങ്കിൽ, കേസ് കുന്നൊന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്കൊന്നും വന്നു പോകില്ല. അപ്പൊ അതുകൊണ്ട് കളിക്കാൻ നിൽക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് കളിക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ അവരോടുണ്ട്. അത് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോട്, ആ പ്രസ്ഥാനത്തിനകത്ത്, പ്രസ്ഥാനത്തിന് മൊത്തമല്ല, അതിനകത്തുള്ള അനുഭാവികളൊക്കെ നല്ല ഒരുപാട് സഖാക്കളുണ്ട്. സ്റ്റേറ്റ് കമ്മിറ്റിക്കകത്തുണ്ട്, അവർ മിണ്ടില്ല എന്നേ ഉള്ളൂ. ജില്ലാ കമ്മിറ്റികൾക്കകത്തുണ്ട്. എനിക്ക് ഒരുപാട് പേരുടെ പേഴ്സണൽ വന്നിട്ടുണ്ടല്ലോ, മിണ്ടില്ല. മിണ്ട മിണ്ടിയാ പിന്നെ അവരെ പിടിച്ച് പുറത്തേക്കാക്കും. ഞാൻ പലപ്പോഴും പലരോടും പറയാറുണ്ട്, ചിലർ പറയാറുണ്ട് മടുത്തിട്ട് ഇട്ടു പോകാൻ തോന്നുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ അവിടെ നിൽക്ക്, കാരണം നിങ്ങളും കൂടി അവിടെ അവിടെ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ അനർഹരുടെ കയ്യിലേക്ക് ചെങ്കൊടി പോകും എന്നുള്ളതുകൊണ്ട്. കാരണം ഇപ്പോഴും നമുക്ക് ഈ പ്രസ്ഥാനത്തോടൊരു ബന്ധമുണ്ട്.
എന്തുകൊണ്ട് സി പി എമ്മിൽ നിന്ന് പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിട്ടുപോയി എന്നോട് ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാറുള്ളത്, സുകുമാർ അഴീക്കോട് പണ്ട് പറഞ്ഞിട്ടുള്ള വാക്കാ. സുകുമാർ അഴീക്കോട് പറഞ്ഞത് എങ്ങനെയാ? എനിക്കൊരു കോൺഗ്രസ്സുകാരനായിട്ട് മരി മരിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എനിക്ക് മുമ്പേ കോൺഗ്രസ് പാർട്ടി മരിച്ചുപോയി. പിന്നെ എങ്ങനെയാ ഞാൻ കോൺഗ്രസ്സുകാരനായിട്ട് മരി മരിക്കാന്ന് ചോദിച്ചു. ഇത് സി പി എമ്മുകാരെപ്പോഴും സൈബർ പോരാളികൾ പിന്നെ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഒക്കെ കോട്ട് ചെയ്യുന്നൊരു വാക്കാ. ഞാനും അത് തന്നെ പറയണേ. കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് മരിക്കണം തന്നെയായിരുന്നു കേരളത്തിലെ ആഗ്രഹം. ചെറിയ പ്രായത്തിൽ, കുഞ്ഞു പ്രായത്തിൽ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, ഹൈസ്കൂളിലും കൂടിയല്ല, എൽ പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്കെച്ച് പെന്നുകൊണ്ട് പോസ്റ്റർ എഴുതിയിട്ട് പിന്നെ ഇലക്ട്രിക് പോസ്റ്റിലും മരത്തിന്റെ മേലെയൊക്കെ ഒട്ടിച്ച് നടന്നിരുന്നൊരു കാലമുണ്ട്. അവിടെ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. അവിടെ നിന്ന് ഈ പ്രസ്ഥാനത്തിനെ ഇവർ വിറ്റ് പൈസയാക്കുകയും ഈ കുന്തം ഒരു കാലത്ത് നടക്കാൻ പോകുന്നില്ല എന്ന് പറയുകയും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടുള്ള തിരിച്ചറിവിന്റെ വഴി വഴി കൂടെ നടന്നപ്പോഴാണ് ഇതിനോട് എതിർപ്പുണ്ടായിട്ടുള്ളത്. കാരണം എനിക്ക് മുമ്പേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മരിച്ചുപോയി. കേരള ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിങ്ങൾ ആരെങ്കിലും കാണിച്ചു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി വെച്ച് പോകുന്നൊരു പാർട്ടിയെ എനിക്കിപ്പോഴും പിന്നെ ഏറ്റവും മനോഹരമായിട്ട് തോന്നിയിട്ടുള്ളത് എ പി അബ്ദുള്ളക്കുട്ടി. പഴയ നമ്മളെ കണ്ണൂർ രണ്ടു പ്രാവശ്യം എം പി ആയിരുന്നു. അതേപോലെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു. പിന്നെ കോൺഗ്രസിന്റെ എം എൽ എ ആയിരുന്നു. ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയ ഉപ ഉപാധ്യക്ഷനാണ്. അബ്ദുള്ളക്കുട്ടിയൊക്കെ എന്നോട് പറഞ്ഞ വാക്കുണ്ട്. ഇപ്പൊ ഹജ്ജ് പിന്നെ ദേശീയ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. രാജ, ഞാൻ പിന്നെ ഞാൻ മനസ്സിൽ കണ്ട കമ്മ്യൂണിസം ഇപ്പം നടപ്പിലാക്കുന്നത് നരേന്ദ്രമോദിന്റെ സർക്കാരാണെന്നാണ്. അധസ്ഥിത വർഗത്തെ മുൻ പിന്നെ മുന്നോട്ട് കൊണ്ടുവരിക. സ്വച്ഛ് ഭാരത് പദ്ധതിയിലൂടെ അത് സാധ്യമായി. ഉത്തരേന്ത്യയുടെ ജീവിതം പിന്നെ മാറ്റിമറിച്ചു. അതേസമയം തന്നെ അദ്ദേഹം ഈ പിന്നെ പറഞ്ഞിട്ടുള്ള വേറെ കുറെ ഈ മോദിയുടെ ഗ്യാരണ്ടി എന്നൊക്കെ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞതിനകത്തുള്ള വിഷയങ്ങൾ ഞാൻ വേറെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ ആവർത്തിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ നിലപാടുകൾ വളരെ വ്യക്തമാണ്. ഞാൻ പന്ത്രണ്ടാം തീയതി ഇവിടെ വരുന്നുള്ളത് മുൻകൂട്ടി പ്രഖ്യാപിക്കുന്നത്. ഇനിയും ദിവസങ്ങളുണ്ട്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, മൂന്ന് ദിവസം ബാക്കിയുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ സഖാക്കൾ കൈകാര്യം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള സഖാക്കളെയൊക്കെ എനിക്ക് കാണണം. പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരത്ത് ഞാൻ ഉണ്ടാവും. ഇവിടെ ഈ പറഞ്ഞ കമ്മികളെല്ലാം ഞാൻ വെല്ലുവിളിച്ചോണ്ടാണ് പറയുന്നത്. നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ചെയ്യും. തന്നെ കൊണ്ടല്ലേ പറ്റുള്ളൂ, അല്ലാതെ വേറെ എന്തെങ്കിലും പറ്റുമോ? പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എൻ ഡി എഫ് കാരും. കാരണം ഇപ്പം എന്നെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് സി പി എമ്മിന്റെ തലയ്ക്കിടാം എന്ന് എഴുതിയിട്ടുള്ള എൻ ഡി എഫ് കാർ. ഇതല്ലാതെ വേറൊരു പട്ടികളും അവിടെ ഇല്ല. പട്ടികളാകെ ഇവരെ കൂട്ടത്തിലേ ഉള്ളൂ. അല്ലാതെ കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ കേരള കോൺഗ്രസ്സുകാരോ മുസ്ലിം ലീഗുകാരോ പിന്നെ ആരും ഇത്തരം പിന്നെ വൃത്തികെട്ട പ്രവർത്തനങ്ങൾക്ക് തയ്യാറായിട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പ്രതീക്ഷിക്കുന്ന രണ്ട് കൂട്ടരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, അന്തം കമ്മികളായിട്ടുള്ള ഈ കമ്മികൾ. രണ്ട്, സുഡാപ്പികൾ. ഈ രണ്ട് കൂട്ടരല്ലാതെ മൂന്നാമതൊരു കൂട്ടര് എനിക്കെതിരെ എന്തെങ്കിലും അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള കാര്യം മുൻകൂട്ടി അറിയിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ നോക്കട്ടെ. പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി Rajan Joseph എന്ന് പറയുന്ന എളിയവനായ ഞാൻ അവിടെ ഉണ്ടാവും, തിരുവനന്തപുരത്തുണ്ടാവും. നിന്റെയൊക്കെ ഈ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് പരസ്യമായിട്ട് മുൻകൂട്ടി പ്രഖ്യാപിക്കുന്നതിനാണ്. അങ്ങനെ പേടിച്ചോടിപ്പോകാൻ തീരുമാനിക്കുന്നില്ല. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ വന്ന് തിരിച്ചു പോകുന്നതിന് ശേഷം ഞാൻ ഇന്നലെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു പതിമൂന്നാം തീയതി പോസ്റ്റ് ഇട്ടാൽ മതി. അത് ചെയ്യില്ല.
രണ്ടു മൂന്ന് ദിവസം മുമ്പേ ഞാൻ അഡ്വാൻസ് ആയിട്ട് പിന്നെ ഇൻഫർമേഷൻ തരിക, ഞാനവിടെ ഉണ്ടാവും പന്ത്രണ്ടാം തീയതി എന്നുള്ളത്. തമ്പാനൂരുണ്ടാവും, അരിസ്റ്റോ ജംഗ്ഷനിലുണ്ടാവും, കാട്ടാക്കട ഉണ്ടാവും, അത്യാവശ്യം അവിടെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ പിന്നെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. ഞാൻ അവിടെയുള്ള ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. മാധ്യമ സുഹൃത്തുക്കൾ പലരും, പിന്നെ എനിക്ക് ബന്ധമുള്ള കൂടുതൽ മാധ്യമ സുഹൃത്തുക്കൾ സി പി എം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. അവരോടൊക്കെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. വേണ്ട ഫെസിലിറ്റീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, താമസിക്കേണ്ട സ്ഥലത്തെക്കുറിച്ച് തീരുമാനിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. റെസ്റ്റ് എടുക്കേണ്ട സ്ഥലത്തെക്കുറിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. കണ്ട പോലെ കൂട്ടിക്കുക. തിരുവനന്തപുരത്തേക്ക് വരികയാണ്. അങ്ങനെ തിരുവനന്തപുരം, തൃശ്ശൂർ ഇങ്ങനെ എടുത്ത മാതിരി തിരുവനന്തപുരം ഞാൻ ഇങ്ങനെ കയ്യിലെടുക്കാൻ പോകുന്ന പറ്റുമോ നോക്കട്ടെ. അത് കണ്ട മാതിരി കൂട്ടി. എനിക്ക് അത്രയും ദേഷ്യമുണ്ട് ഇമാതിരി. പിന്നെ ഇവിടെ എത്ര കേസുകൾ അന്വേഷിക്കാതെ പെൻഡിങ് നിൽക്കുന്നു. ഈ കേസിൽ ഭയങ്കര പ്രഷറാണ്. എന്താ അവിടെ തോന്നിയ സ്ഥലം വിളിച്ചു പറഞ്ഞാൽ കേസിൽ പ്രഷറാണെന്ന്. എന്നാ പിന്നെ ഒന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ. റോ പിന്നെ വണ്ടി ഇടതുവശത്തുകൂടി പിന്നെ ഓവർടേക്ക് ചെയ്യാം, എന്നിട്ട് സീബ്ര ലൈനിൽ പിന്നെ ബ്ലോക്ക് ചെയ്ത് നിർത്തുക, എന്നിട്ട് കണവണ വർത്താനം പറയുക, എന്നിട്ട് പച്ച നോണ വിളിച്ച് പറയുക. ഞാൻ അറിഞ്ഞിട്ടേ ഉള്ളൂ. ഞാനിതൊന്നും വിട്ടു നിൽക്കുന്നില്ല. ഞാനിതിൻ്റെ ഫോളോ അപ്പ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏതറ്റം വരെയും പോകാൻ, ആയുഷ്കാലം മുഴുവൻ ജയിലിലൊന്നും കടത്താൻ അവർക്ക് കഴിയില്ലല്ലോ. ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണ്. ഇത് കടുത്ത നിലപാടിലേക്ക് വാശിയിലൂടെ അവർ പോയാൽ, ആര്യയും ആര്യയുടെ കെട്ടിയോനും ആര്യയുടെ പാർട്ടിയും പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം നമ്മൾ നമ്മൾ അവിടെ തന്നെ പിന്നെ ക്യാമ്പ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നത് എല്ലാ വാർഡിലും പോയിട്ട് പ്രസംഗിക്കും. ഇവരെന്താ കരുതിയേ? പേടിപ്പിക്കാൻ പറ്റുന്നവരെ പഠിപ്പിച്ചാൽ മതി, എൻ്റെ അടുത്ത് നടക്കൂല. നല്ല തരുത്ത് തന്നെ പറയണം. പന്ത്രണ്ടാം തീയതി അപ്പം തിരുവനന്തപുരത്ത് ഉള്ള സുഹൃത്തുക്കൾ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ചായയും ചോറൊക്കെ ഉണ്ടാക്കി സ്വീകരിച്ചാൽ വലിയ സന്തോഷം. Good night.